ട്രംപ്, മംദാനി, പാണ്ഡേ വാർത്തയിലെ വ്യക്തികൾ. RSS എല്ലായിടത്തുമുണ്ട്, ഒരിടത്തുമില്ല. വാഷിംഗ്ടൺ പോസ്റ്റും ഇന്ത്യൻ മാധ്യമങ്ങളും. സ്വാഗതം, ഇത് Media Scan. ട്രംപ്, മംദാനി, പാണ്ഡേ വാർത്തയിലെ വ്യക്തികൾ. വാർത്ത സൃഷ്ടിച്ച മൂന്ന് വ്യക്തികളെ പറ്റി പറയാം. ഒന്നൊരു ഇന്ത്യക്കാരൻ, മറ്റൊന്ന് ഇന്ത്യൻ വംശജനായ അമേരിക്കക്കാരൻ, വേറൊന്ന് അമേരിക്കക്കാരൻ. ഇതിലെ മൂന്നാമനായ അമേരിക്കക്കാരൻ മറ്റാരുമല്ല, പ്രസിഡന്റ് ഡൊണാൾഡ് ജോൺ ട്രംപ് തന്നെ. രണ്ടാഴ്ച മുൻപ് അമേരിക്കയിൽ നടന്ന കൂറ്റൻ പ്രകടനങ്ങൾ ഓർക്കുക. ട്രംപിൻ്റെ സ്വേച്ഛാധിപത്യ ശൈലിക്കെതിരെയായിരുന്നു നോ കിങ്സ്, രാജാക്കന്മാർ വേണ്ട എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ടുള്ള ജനകീയ റാലികൾ. ട്രംപിൻ്റെ ഏകാധിപത്യ രീതിക്കെതിരെ മുൻപേ അനേകം പേർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവരിലൊരാളാണ് ആഫ്രിക്കയിൽ നിന്ന് ആദ്യമായി സാഹിത്യ നൊബേൽ നേടിയ വോളി ഷൊയിങ്ക. കഴിഞ്ഞ ദിവസം വന്ന വാർത്ത അദ്ദേഹത്തിൻ്റെ US visa റദ്ദാക്കി എന്നാണ്. പ്രശ്നമില്ലെന്ന് ഷോയിങ്ക. ഞാൻ പണ്ടേ പറഞ്ഞതല്ലേ ട്രംപ് ഒരു ഡിക്റ്റേറ്ററാണെന്ന്.
And the man had said, Donald Trump is going to rule like a dictator. He's been behaving like a dictator. He should be proud to be acknowledged a dictator, first class.
US green card ഉണ്ടായിരുന്ന ഷോയിങ്ക ട്രംപിൻ്റെ ആദ്യ ഭരണകാലത്ത് അത് ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നെ ബൈഡൻ്റെ കാലത്ത് വീണ്ടും വീസ നേടി. അതാണിപ്പോൾ ട്രംപ് റദ്ദാക്കിയിരിക്കുന്നത്. 2016 ഷോയിങ്ക പ്രഖ്യാപിച്ചിരുന്നു, ട്രംപ് എങ്ങാനും ജയിച്ചാൽ ഞാൻ എൻ്റെ ഗ്രീൻ കാർഡ് വലിച്ചു കീറും എന്ന്. ട്രംപ് ജയിച്ചു. കടുത്ത ഏകാധിപത്യ വിരോധിയായ ഷോയിങ്ക വാക്ക് പാലിച്ചു, ഗ്രീൻ കാർഡ് നശിപ്പിച്ചു. സ്വേച്ഛാധിപതിയാണ് ട്രംപ് എന്ന ഷോയിങ്കയുടെ വാദം ട്രംപ് തന്നെ വീസ റദ്ദാക്കലിലൂടെ ശരിവെച്ചു. ഈ അമിതാധികാര ഭ്രാന്ത് പുറത്തു വന്ന മറ്റൊരു സംഭവം ഒക്ടോബർ ഒടുവിൽ കാനഡയ്ക്കെതിരെ 10% അധിക തീരുവ ചുമത്തിയതാണ്. ഇതും ട്രംപിൻ്റെ സ്വേച്ഛാധിപത്യ രീതി. ഈ പിഴച്ചുങ്കത്തിന് കാരണം കാനഡയിലെ ഒണ്ടാറിയോയിൽ നടന്ന ബേസ്ബോൾ വേൾഡ് സീരീസിൻ്റെ സംപ്രേഷണത്തിനിടക്ക് വന്ന ഒരു മിനിറ്റ് പരസ്യമാണ്. ട്രംപിൻ്റെ തീരുവ നയത്തിനെതിരായ പരസ്യം. തീരുവ യുദ്ധം തുടക്കത്തിൽ അമേരിക്കയ്ക്ക് ഗുണം ചെയ്യും, പക്ഷേ പിന്നീട് തിരിച്ചടിയാകും എന്ന് 1987 പ്രസിഡന്റ് റെയ്ഗൻ ചെയ്ത റേഡിയോ പ്രസംഗത്തിൻ്റെ ഭാഗമാണ് പരസ്യത്തിലുള്ളത്.
Over the long run, such trade barriers hurt every American worker and consumer.
High tariffs inevitably lead to retaliation by foreign countries and the triggering of fierce trade wars. Then the worst happens. Markets shrink and collapse, businesses and industries shut down, and millions of people lose their jobs. Throughout the world, there's a growing realization that the way to prosperity for all nations is rejecting protectionist legislation and promoting fair and free competition. America's jobs and growth are at stake.
ഈ പരസ്യം തന്റെ നയങ്ങളെ വിമർശിക്കുകയാണ് എന്ന് തിരിച്ചറിഞ്ഞ ട്രംപ് കാനഡ പ്രധാനമന്ത്രി കാണിയെ ലക്ഷ്യമിട്ട് ഉടനെ അധിക ചുങ്കം പ്രഖ്യാപിച്ചു. റെയ്ഗന്റെ ആ എതിർവാദങ്ങൾ ട്രംപിന്റെ നയത്തിനെതിരെ US supreme കോടതിയിൽ നടക്കുന്ന കേസിന് ബലമേകും എന്ന് ട്രംപിനറിയാം. ഏതായാലും കാനഡ പരസ്യം നിർത്തിയില്ല. ട്രംപിന്റെ പ്രതിച്ഛായ പിന്നെയും താഴ്ന്നു, കാണിയുടേത് ഉയർന്നു. ഷോയിങ്കയുടെ വിസ കാര്യത്തിലും ഇതുതന്നെ സംഭവിച്ചു. ട്രംപിന്റെ പ്രതിച്ഛായ ഉയർത്താനെന്ന മട്ടിൽ ടൈം വാരിക നടത്തിയ രണ്ട് ശ്രമങ്ങൾ തിരിച്ചടിച്ച കഥയും പറയാം. നൊബേൽ സമ്മാനം കിട്ടിയില്ലെന്നായ ഘട്ടത്തിലാണ് ആശ്വാസമെന്നോണം ടൈം ട്രംപിനെ മുഖചിത്രമാക്കിയത്. ആദ്യം അദ്ദേഹം സന്തോഷിച്ചു. പക്ഷേ കവർ ചിത്രം കണ്ടതോടെ സന്തോഷമൊക്കെ പോയി. അദ്ദേഹം പരിഭവം പരസ്യമാക്കി, എൻ്റെ മുടി അവർ കാണാതാക്കി എന്നും മറ്റും. പക്ഷേ കാര്യം അത് മാത്രമല്ലെന്നും തൊലിയുടെ ചുളിവ് കാണുന്നതാണ് ട്രംപിന്റെ വിഷമമെന്നും വിമർശകർ. ടൈം കവറുകൾ ഇറങ്ങുന്നതിന് രണ്ടാഴ്ച മുൻപേ ഡിജിറ്റലായി ഇറക്കാറുണ്ട്. ഇത് നവംബർ 10 പതിപ്പാണ്. അച്ചടി പതിപ്പ് വരുമ്പോഴേക്കും വേണമെങ്കിൽ ചിത്രം മാറ്റാനാകും. ട്രംപിന്റെ പരാതി കേട്ട് അവർ ചിത്രം മാറ്റി. ഇത് ആദ്യ ചിത്രവും പകരം വെച്ച ചിത്രവും. പുതിയ ചിത്രം കണ്ട ചിലർ പറയുന്നു ഇത് കൂടുതൽ പ്രശ്നമാണെന്ന്. ഒരു നാറ്റ്സി യുദ്ധ കുറ്റവാളിയുടെ കുപ്രസിദ്ധ ചിത്രം അതേപടി പകർത്തിയ പോലുണ്ട് ഇത് എന്നാണ് പുതിയ വിമർശനം. ആൽഫ്രീഡ് ക്രുപ്പ് എന്ന കുറ്റവാളിയുടെ പടം ന്യൂസ് വീക്കിൽ 1963 വന്നിരുന്നു. ന്യൂസ് വീക്കിന് വേണ്ടി ഈ പടമെടുത്ത ആർണൾഡ് ന്യൂമൻ പശ്ചാത്തലവും പോസും കൊണ്ട് അയാളെ പരമാവധി ഹിംസയുടെ മൂർത്തീകരണമായി അവതരിപ്പിച്ചു. ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നു, ഈ ടൈം മാഗസീൻ ശരിക്കും ചെയ്യുന്നത് എന്താണ്? ട്രംപിനെ പൊലിപ്പിക്കുകയോ മോശമാക്കുകയോ? പാവം ട്രംപ്. ഇനി രണ്ടാമത്തെ വാർത്താ താരത്തിലേക്ക്. പേര് സൊഹ്റാൻ ക്വാമെ മംദാനി, വയസ്സ് 34, യുഗാണ്ടയിലെ പ്രൊഫസർ മഹ്മൂദ് മംദാനി എന്ന ഗുജറാത്തിയുടെയും പഞ്ചാബിയായ മീര നായരുടെയും മകൻ. ന്യൂയോർക്ക് മേയർ സ്ഥാനത്തേക്ക് ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായതോടെ വാർത്തകളിൽ കൂടെ കൂടെ വരുന്നു. ഇപ്പോഴദ്ദേഹം വാർത്ത സൃഷ്ടിച്ചത് ഒരൊറ്റ പ്രസംഗത്തിലൂടെയാണ്. ഒട്ടനവധി പേർ പ്രശംസിച്ച ഒരു വൈകാരിക പ്രസംഗം.
തനിക്കെതിരെയും തൻ്റെ മതത്തിനെതിരെയും നടക്കുന്ന കുപ്രചാരണങ്ങളെ നേരിടാനുറച്ച ഒരു നേതാവിൻ്റെ വാക്കുകൾ. നിലപാടിലുറച്ചുകൊണ്ട് താൻ ആരാണെന്ന് വ്യക്തമാക്കിയ പ്രസംഗം. വലതുപക്ഷ രാഷ്ട്രീയക്കാർ, മാധ്യമങ്ങൾ, വർണ്ണവെറിയന്മാർ പലരും രൂക്ഷമായാണ് മംദാനിയെ കടന്നാക്രമിക്കുന്നത്. ഭക്ഷണം കൈകൊണ്ട് കഴിക്കുന്നതിന്, അഴിമതിക്കാരെ എതിർത്തതിന്, ഭീകരമുദ്ര അദ്ദേഹത്തിൽ ചാർത്തിക്കൊണ്ട്, വംശീയ കാർട്ടൂണുകൾ കൊണ്ട്, കള്ളപ്രചാരണങ്ങൾ കൊണ്ട്, സയണിസത്തെ എതിർക്കുന്നതിനാൽ ജൂതവിരുദ്ധത ആരോപിച്ചുകൊണ്ട്, മതവിദ്വേഷം വർണ്ണവെറിയിൽ പൊതിഞ്ഞ് പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾ വഴി, മോദിയെ വിമർശിച്ചതിന് ഇന്ത്യാവിരുദ്ധത ആരോപിച്ചുകൊണ്ട്, എല്ലാ ആക്ഷേപങ്ങളിലും ഒളിച്ചും തെളിച്ചുമായി ചേർത്ത ഇസ്ലാം വിരോധം കൊണ്ട്. ഒക്ടോബർ 25-ലെ ആ പ്രസംഗത്തിൽ മംദാനി പറഞ്ഞു, മുസ്ലിമിന് ഈ നഗരത്തിൽ പൂർണ്ണ സ്വത്വത്തോടെ ജീവിക്കാനാവുന്നില്ല, ഇരുട്ടുമൂലകളിലൊഴിച്ച്. അവൻ തൻ്റെ തനിമ മൂടിവെക്കാൻ നിർബന്ധിതനാകുന്നു. ഇനി വയ്യ.
It is the lesson that safety could only be found in the shadows of our city, that it is in those shadows alone where Muslims could embrace the fullness of our own identities, and that if we are to emerge from them, then it is in those shadows where we must leave our faith. These are lessons that so many Muslim New Yorkers have been taught again and again.
എത്രയോ പേർ എന്നെ ഭീകരനായി ചിത്രീകരിക്കുന്നു. മേയറായാൽ ഹലാൽ ഭക്ഷണം അടിച്ചേൽപ്പിക്കുമെന്ന്, ഇനിയൊരു ന്യൂയോർക്ക് ഭീകരാക്രമണം നടന്നാൽ ഞാൻ ആഹ്ലാദിക്കുമെന്ന് എനിക്കെതിരെ അവർ കാർട്ടൂൺ വരയ്ക്കുന്നു.
And every day, super PAC ads imply that I am a terrorist or mock the way I eat, push polls that ask New Yorkers questions like whether they support invented proposals to make halal mandatory, or political cartoons that represent my candidacy as an airplane hurtling towards the World Trade Center. But I do not want to use this moment to speak to them any further.
ഈ സമയത്ത് എനിക്ക് അവരോട് മറുപടി പറയാനല്ല തോന്നുന്നത്. എനിക്ക് പറയാനുള്ളത് ഇതാണ്: ഓരോ മുസ്ലിമിൻ്റെയും സ്വപ്നമാണ് മറ്റുള്ളവരെ പോലെ കരുതപ്പെടണം എന്നത്, എല്ലാവരെയും പോലെ ജീവിക്കാനാകണം എന്നത്. പക്ഷേ സമൂഹം പറയുന്നു ഞങ്ങൾ തരുന്നത് എടുത്തുകൊള്ളണമെന്ന്. മതിയായി.
And to be satisfied with whatever little we receive. No more. For as long as we have lived, we have known that no matter what anyone says, there are still certain forms of hate acceptable in this city today. Islamophobia is not seen as inexcusable.
ന്യൂയോർക്കിൽ ഇസ്ലാമോഫോബിയ സ്വീകാര്യമായി കഴിഞ്ഞിരിക്കുന്നു. മുസ്ലിംകൾ നിഴലിടങ്ങൾ വിട്ട് വെളിച്ചത്തിലേക്ക് കടക്കണം. ഞാനേതായാലും അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞു.
I will not change who I am. I will not change how I eat. I will not change the faith that I am proud to belong to. But there is one thing I will change. I will no longer look for myself in the shadows. I will find myself in the light. Thank you.
ന്യൂയോർക്കിൽ മേയർ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. മംദാനി ജയിച്ചാലും ഇല്ലെങ്കിലും ഈ ഒരു പ്രസംഗം കൊണ്ട് അദ്ദേഹം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. വാർത്താധിഷ്ഠിത ചർച്ചകളിൽ, മാധ്യമ ലേഖനങ്ങളിൽ, തെരഞ്ഞെടുപ്പ് സംവാദങ്ങളിൽ, വാർത്താ സമ്മേളനങ്ങളിൽ, ഗാർഡിയനിലെയും മറ്റും വിശകലനങ്ങളിൽ ഈ പ്രസംഗം വിഷയമായി. സയണിസത്തെ തുറന്നെതിർക്കുന്ന മംദാനി താൻ മേയറായാൽ നെതന്യാഹുവിനെതിരായ ലോക കോടതിയുടെ അറസ്റ്റ് വാറന്റ് ന്യൂയോർക്കിൽ നടപ്പാക്കും എന്ന് പറയുന്ന മംദാനി, അദ്ദേഹത്തെ വീറോടെ പിന്തുണക്കുന്നവരിൽ ജൂതരടക്കം എല്ലാ വിഭാഗക്കാരുമുണ്ട്. മറ്റ് സ്ഥാനാർത്ഥികൾ പണമിറക്കി കളിക്കുമ്പോൾ തനിക്ക് വേണ്ടി പ്രചാരണം നടത്താൻ 90,000 സാധാരണക്കാരായ വളണ്ടിയർമാരുണ്ടെന്ന് പറഞ്ഞ് മംദാനി the daily show അവതാരകൻ ജോൺ സ്റ്റുവർട്ടിനെ അമ്പരപ്പിച്ചു. എതിരാളികൾ സെപ്റ്റംബർ 11-നെ പറ്റി പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ ഇതാണ് മറുപടി.
What do you think you need to do to close the deal, to keep this? You are clearly right now in the front-running position. I can tell because they've gone 9/11 on you. So that's clearly a sign of a closing argument.
The closing argument.
Yeah. 9/11! So what do you feel like you've got to do to close the deal with New York citizens?
You know, it is in many ways the same thing that got us here, which is canvassing.
Oh, really?
You know, for all of the focus on rallies, on commercials, on debates, it really comes back to people speaking to other New Yorkers about the city that we all love. We have 90,000 volunteers right now In our campaign.
On your campaign?
90,000. And it's 90,000 people who are picking up the phone, phone banking someone that they don't know. 90,000 people who have knocked on a door of a New Yorker they've never met. 90,000 people who just wait for 15 seconds.
നേരിട്ട് മനസ്സിലാക്കും വരെ ആരെയും വിധിക്കരുതെന്ന് മംദാനി. ധാരണകളുടെ, ആശയങ്ങളുടെ ഈ ലോകത്തെയാണ് മാധ്യമങ്ങൾ മുതൽ പരസ്യക്കാർ വരെ നിയന്ത്രിക്കുന്നത്. നമ്മുടെ മൂന്നാമത്തെ വാർത്താ വ്യക്തി പരസ്യലോകത്തെ കുലപതിയായി 40-ലേറെ വർഷം അരങ്ങുവാണ ഒക്ടോബർ 24-ന് അന്തരിച്ച പീയൂഷ് പാണ്ഡെയാണ്. ഒഗിൽവി പരസ്യ ഏജൻസിയിൽ അക്കൗണ്ട്സ് മാനേജറായി ചേർന്ന് ക്രിയേറ്റീവ് ഹെഡായി 4 പതിറ്റാണ്ട് പ്രവർത്തിച്ച പീയൂഷ് പാണ്ഡെ ഒരു ഇതിഹാസമായിരുന്നു. വിവിധ ബ്രാൻഡുകളും ഉൽപ്പന്നങ്ങളും അദ്ദേഹത്തിന്റെ കരങ്ങളിലൂടെ പേരും വിപണി വിജയവും നേടി. പരസ്യങ്ങളിലെ വിരസത ഇല്ലാതാക്കി അവയെ കൊച്ചു കൊച്ചു കഥകളാക്കി ഉൽപ്പന്നങ്ങളെക്കാൾ വികാരങ്ങൾ കൈമാറുന്ന പരസ്യങ്ങൾ സൃഷ്ടിച്ചു. അദ്ദേഹത്തിന് ഒഗിൽവി കമ്പനി മുഴുപേജ് പരസ്യത്തിലൂടെ ആദരമർപ്പിച്ചു. പരസ്യക്കാരന് വേണ്ടി പരസ്യ കമ്പനിയുടെ പരസ്യം. പാണ്ഡെയുടെ പരസ്യങ്ങളിലൂടെ ഖ്യാതി നേടിയ കുറേ കമ്പനികളും അനുശോചന പരസ്യങ്ങൾ ഇറക്കി. ഫെവിക്കോളിനും ഏഷ്യൻ പെയിന്റ്സിനും മറ്റും വേണ്ടി പാണ്ഡെ പരസ്യങ്ങൾ ചെയ്തു. രസകരവും ആകർഷകവുമായ കഥാപരസ്യങ്ങൾ, ഈ ഫെവിക്കോൾ പരസ്യം പോലെ.
ഈ ഹച്ച് ടെലികോം നെറ്റ്വർക്ക് പരസ്യം പോലെ.
You and I in this beautiful world,
മറ്റനേകം രസികൻ പരസ്യങ്ങൾ പോലെ.
skies.
രാജ്യത്തിന്റെ വൈവിധ്യത്തിലെ ഏകത്വം, ഏകത്വത്തിലെ വൈവിധ്യം എടുത്തുകാട്ടുന്ന മിലേ സുർ മേരാ തുമാര എന്ന ഗാനത്തിന്റെ സ്രഷ്ടാവ് പാണ്ഡെയാണ്.
मिले सुर मेरा तुम्हारा।
నా స్వరము నీ స్వరము సంగమమై మన స్వరంగా అవతరించి, എന്റെ സ്വരവും നിങ്ങളുടെ സ്വരവും ഒത്തുചേർന്നു നമ്മുടെ സ്വരമായി.
ആദ്യകാലത്തെ ഈ ഉജ്ജ്വല ദേശീയോദ്ഗ്രഥന ഗാനം ദൂരദർശന് വേണ്ടി ചെയ്ത പാണ്ഡെ തന്നെയാണ് പിൽക്കാലത്ത് നരേന്ദ്രമോദിയെ അധികാരത്തിലെത്തിക്കാൻ ആഹ്വാനം ചെയ്യുന്ന അബ് കി ബാർ മോദി സർക്കാർ എന്ന പരസ്യവും ചെയ്തത്. ജനമനസ്സുകളെ സ്വാധീനിക്കുന്ന പരസ്യങ്ങളുടെ ലോകം ധർമ്മ നിരപേക്ഷമാകാമോ എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട് ഇത്.